ഇപ്പൊ ഇതിനിടയിൽ ഇ ഡിയുടെ ചോദ്യം ചെയ്യലുണ്ടാവും, അതുപോലെ എസ് എഫ് ഐയുടെ ചോദ്യം ചെയ്യലുണ്ടാവും, റെയ്ഡുകൾ ഉണ്ടാവും, അതെല്ലാം മുറയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ചർച്ചയാകുന്നില്ല. അതായത് നാണക്കേടുണ്ടാകുന്നില്ല എന്നർത്ഥം. നാണക്കേടുണ്ടാകുന്നതിൽ നിന്ന് ദൈവം തന്നെ നേരിട്ട് പിണറായിയും veena vijayan എ രക്ഷപ്പെടുത്തുന്നതായിട്ടാണ് ഇപ്പൊ കാണുന്നത്. അവർക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വിഷയം, ദൈവം അവരുടെ കൂടെ എന്നതാണ് ഇപ്പോഴത്തെ വിഷയം. ബാക്കിയുള്ളവരുടെ ആരും കൂടെ ദൈവമില്ല. വയനാട്ടിൽ കിടക്കുന്ന സാധാരണക്കാർ, അവർക്ക് കാട്ടുപോത്തിൽ നിന്ന് കാട്ടാനിൽ നിന്നും രക്ഷയില്ല. ഇടുക്കിയിൽ കിടക്കുന്നവർക്ക് രക്ഷയില്ല. എസ് എഫ് ഐ പിള്ളേരുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കാരണവശാലും ഗവർണർക്ക് രക്ഷയില്ല. പിന്നെ ഗവർണർ ഇപ്പോ സ്വയരക്ഷ ഏറ്റെടുത്തിരിക്കുന്നത് കൊണ്ട് എസ് എഫ് ഐയുടെ ഏകദേശം ശവമടക്ക് തീരാനായി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നോക്കാം, അതിന് മറ്റേതെങ്കിലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അതും രക്ഷപ്പെട്ടു പോകും. ഏതായാലും ഇപ്പോ ഈ അവസരത്തിൽ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളിലായിട്ട് ഇത്തരം ചില അപകടങ്ങളും ചില മറ്റേ കാട്ടാനാക്രമണങ്ങളും എല്ലാം കൂടി ചേരുമ്പോൾ, ഇതുപോലെ എസ് എഫ് ഐയുടെ കൊലപാതകങ്ങളും ഒക്കെ ചേരുമ്പോൾ രക്ഷപ്പെട്ടു പോണത് പിണറായിയും വീണയും തന്നെയാണ്.